അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നല്ല ഭക്ഷണം കഴിക്കൽ മനുഷ്യൻ്റെ ആരോഗ്യത്തിന് അനിവാര്യമാണ്. ജീവൻ നിലനിൽക്കാൻ ഭക്ഷണം ആവശ്യമാണ്. ഭക്ഷ്യയോഗ്യമല്ലാത്ത വസ്തുക്കൾ കഴിക്കുന്നത് ആരോഗ്യം നഷ്ടപ്പെടാനും മനുഷ്യർ രോഗിയായിത്തീരാനും കാരണമാകും. അതുകൊണ്ട് തന്നെ നല്ല ഭക്ഷണം കഴിക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. എന്തിനാണ് മനുഷ്യൻ ഭക്ഷണം കഴിക്കുന്നത്? എന്തിനാണ് മനുഷ്യൻ വെള്ളം കുടിക്കുന്നത്? ഭക്ഷണം കഴിക്കുന്നതിൻ്റെയും വെള്ളം കുടിക്കുന്നതിൻ്റെയൊക്കെ ആത്യന്തികമായ ലക്ഷ്യം സ്രഷ്ടാവായ അള്ളാഹുവിനെ ആരാധിക്കുകയും ഇബാദത്ത് ചെയ്യുകയും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയും അവൻ വിരോധിച്ച കാര്യങ്ങൾ ഒഴിവാക്കുകയും ചെയ്ത് സംശുദ്ധമായ ജീവിതം നയിക്കാൻ ആവശ്യമായ ഊർജം മനുഷ്യന് ഉണ്ടാവുക എന്നതാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത് കാണാൻ കഴിയും. സൂറത്തുൽ മുഅ്മിനൂൻ 51-ാമത്തെ ആയത്തിൽ യാ അയ്യുഹർ റുസുലു കുലൂ മിനത്ത്വയ്യിബാത്തി വഅമലു സ്വാലിഹ, നിങ്ങൾ നല്ലതിനെ, വിശിഷ്ടമായതിനെ ഭക്ഷിക്കുക. കുലൂ മിനത്ത്വയ്യിബാത്ത്, നല്ലതിൽ നിന്ന്, അനുവദനീയമായതിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുക. വഅമലു സ്വാലിഹ, സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുക എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറയുന്നത് കാണാൻ കഴിയും. വിശിഷ്ടമായതിനെ കഴിക്കുക എന്നുള്ളത് മഹാനായ ഇമാം ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു തഫ്സീറിൽ രേഖപ്പെടുത്തി വെച്ചത് കാണാൻ കഴിയും. വിശിഷ്ടമായത് കഴിക്കുന്നത് നല്ല അമലുകൾ ചെയ്യാൻ, നല്ല അമാലുകൾ ചെയ്യാൻ സഹായകരമായി തീരുമെന്ന് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും അഭിസംബോധനം ചെയ്തുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് കാണാം. യാ അയ്യുഹന്നാസു കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബ. ഓ ജനങ്ങളെ, നിങ്ങൾ ഭൂമിയിൽ നിന്നും അല്ലാഹു തആല അനുവദനീയവും വിശിഷ്ടവുമാക്കിയ ഭക്ഷണങ്ങളെ നിങ്ങൾ കഴിക്കുക എന്ന്. അപ്പോൾ ഒരാളുടെ ആരോഗ്യം നിലനിൽക്കാൻ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനമായ ആരാധനയുടെ ഭാഗമായി തീരാനുള്ള ഊർജം സമ്പാദിക്കാൻ ഹലാലായതും ത്വയ്യിബുമായ ഭക്ഷണം കഴിക്കണം എന്ന് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്.
എൻ്റെ പറമ്പിൽ ഞാനൊരു വാഴ നട്ടു. ആ വാഴയിൽ കുലച്ച കുലയിലെ വാഴപ്പഴം പാകമായാൽ അത് എനിക്ക് കഴിക്കൽ ഹലാലും ത്വയ്യിബുമാണ്, അനുവദനീയവും വിശിഷ്ടവുമായതാണ്. എന്നാൽ എൻ്റെ പറമ്പിലെ ആ വാഴപ്പഴത്തിൽ നിന്നും ഒരാൾ ഒരു വാഴപ്പഴം അപഹരിച്ചാൽ അയാളെ സംബന്ധിച്ചിടത്തോളം അത് ത്വയ്യിബാണെങ്കിലും ഹറാമാണ്, അനുവദനീയമല്ലാത്തതാണ്. എൻ്റെ വാഴപ്പഴം അത് അല്പം ചീഞ്ഞാൽ അത് ഞാൻ കഴിക്കൽ എനിക്ക് ഹലാലാണ്, പക്ഷേ അത് ത്വയ്യിബല്ല. പരിശുദ്ധ ഖുർആൻ പറഞ്ഞതടിസ്ഥാനത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഹലാലും ത്വയ്യിബുമായ ഭക്ഷണം കഴിക്കൽ അനിവാര്യമാണ്. ഭക്ഷണം കഴിക്കുക എന്നുള്ളത് അവനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ ഘടകമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഭക്ഷണപാനീയങ്ങളിൽ എന്തെല്ലാം കഴിക്കണം, എന്തെല്ലാം കഴിക്കാൻ പാടില്ല എന്ന് ഇസ്ലാം കൃത്യമായി തന്നെ നിർവചിച്ചിട്ടുണ്ട്. എന്നാൽ മനുഷ്യന് ആവശ്യമുള്ളത് എന്തൊക്കെയെന്നും അവൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും ഗുണകരമായതെന്താണ് എന്നും ഇസ്ലാം പറയുകയും അത് കഴിക്കാൻ വേണ്ടി പ്രത്യേകം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും. മിക്കവാറും കാര്യങ്ങളെ കഴിക്കുന്നതിന് അനുവദിക്കുകയാണ് ഇസ്ലാം ചെയ്തിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിക്കരുതെന്ന് പറഞ്ഞ് നിരോധിച്ചത് വളരെ കുറഞ്ഞ വസ്തുക്കൾ മാത്രമേ ഉള്ളൂ. അത് അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹമാണ്. അതെന്താണ് എന്ന് നമ്മൾ അറിയുകയും അതനുസരിച്ച് നമ്മുടെ അന്നപാനീയങ്ങൾ ഭക്ഷണം കഴിക്കുന്നിടത്തും വെള്ളം കുടിക്കുന്നിടത്തൊക്കെ നമ്മൾ ശ്രദ്ധ ചെലുത്തുകയും ചെയ്യണം. വിശിഷ്ടമായ ഭക്ഷണമെന്ന് പറഞ്ഞാൽ മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മിഖ്ദാദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് കാണാൻ കഴിയും. വിശിഷ്ടമായ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഒരാൾ അയാളുടെ കൈ കൊണ്ട് അധ്വാനിച്ചുണ്ടാക്കി കൃഷി ചെയ്തുണ്ടാക്കി കഴിക്കുന്ന ഭക്ഷണമാണ് ഏറ്റവും വിശിഷ്ടമായ ഭക്ഷണമെന്ന്. നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക, വിഷരഹിതമായ ഭക്ഷണങ്ങൾ കഴിക്കാൻ, വിഷരഹിതമായ ഭക്ഷണങ്ങളെ കഴിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവണമെങ്കിൽ വീടുകളിലും സാധ്യമായ ഇടങ്ങളിലൊക്കെ കൃഷി ചെയ്യുകയും വിഷരഹിതമായ ഭക്ഷണങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നിടത്ത് നമ്മൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ തിരുവചനത്തെ യാഥാർത്ഥ്യമാക്കുന്ന രീതിയിൽ നമ്മൾ മുന്നോട്ട് വരിക എന്നുള്ളത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു അഭികാമ്യമായ കാര്യമാണ്.
അപ്പോൾ തിന്നാൻ പറ്റുമോ, തിന്നാൻ പറ്റില്ലേ, കുടിക്കാൻ പറ്റുമോ, കുടിക്കാൻ പറ്റില്ലേ, ഇതെനിക്ക് അനുവദനീയമാണോ അല്ലേ എന്നുള്ള കാര്യം നമ്മൾ ഓരോരുത്തരും കൃത്യമായി ആലോചിക്കേണ്ടതുണ്ട്. അൽ ഹലാലു ബയ്യിനുൻ വൽ ഹറാമു ബയ്യിനുൻ. ഹലാലും ഹറാമും എല്ലാം വ്യക്തമായതാണ്. ഹറാമിനെ അള്ളാഹു തആല വ്യക്തമാക്കി തന്നിട്ടുണ്ട്, ഹലാൽ ഏതാണെന്നും വ്യക്തമാക്കി തന്നിട്ടുണ്ട്. അതിനിടയിൽ വബൈനഹുമാ ഉമൂറുൻ മുസ്തബഹാത്തുൻ ലാ യഅലമുഹുന്ന കസീറും മിനന്നാസ് മനിത്തഖ ശുബ്ഹാത്തി ഫഖദ് ഇസ്തബ്റഅ അലാ ദീനിഹി വഇർളിഹി. ഇതിനിടയിൽ അവ്യക്തമായ ചില കാര്യങ്ങളുണ്ട്, അത് ഹലാലാണെന്ന് ഉറപ്പില്ലാത്ത ചില കാര്യങ്ങൾ, ആ സമ്പാദ്യം ഹലാലാണെന്ന് ഉറപ്പില്ലാത്ത, ഹറാമാണെന്നോ ഹലാലാണെന്നോ വ്യക്തമല്ലാത്ത അവ്യക്തമായി കിടക്കുന്നവ, അവയെ കൂടി നിങ്ങൾ സൂക്ഷിക്കണം. മനിത്തഖ ശുബ്ഹാത്തി ഫഖദ് ഇസ്തബ്റഅ അലാ ദീനിഹി വഇർളിഹി. അവൻ്റെ ദീനിനെയും അവൻ്റെ ഇസ്സത്തിനെയും അവൻ സംരക്ഷിച്ചിരിക്കുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാൻ കഴിയും. അപ്പോൾ തിന്നാൻ പറ്റുമോ, തിന്നാൻ പറ്റില്ലേ, അത് അനുവദനീയമാണോ അല്ലേ എന്ന് സംശയാസ്പദമായി നിൽക്കുന്ന കാര്യങ്ങളെ നാം ഒരിക്കലും അത് ഉപയോഗിക്കാതിരിക്കലാണ് സൂക്ഷ്മതയിൽ ഏറ്റവും അഭികാമ്യമെന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഹറാം കലർന്ന സമ്പാദ്യമുള്ളവർ, പലിശക്ക് പണം കൊടുക്കുന്നവർ, ചൂതാട്ടം കളിച്ച് പണം സമ്പാദിക്കുന്നവർ, പൂഴ്ത്തിവെപ്പിലൂടെയും മറ്റും കച്ചവടങ്ങൾ ചെയ്യുന്നു എന്ന് നമുക്ക് ഉറപ്പുള്ളവർ, ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്ന ആളുകൾ, ഇങ്ങനെ തുടങ്ങി സമ്പാദിക്കുന്നവരുടെ സൽക്കാരങ്ങളും അവരുടെ സമ്പാദ്യത്തിലെ സമ്പാദ്യവുമൊക്കെ ഈ ശുബ്ഹാത്തുകൾ ഹലാലാണെന്ന് ഉറപ്പില്ലാത്ത സമ്പാദ്യമായതുകൊണ്ട് തന്നെ അതിനെ നമ്മൾ നല്ലവണ്ണം സൂക്ഷിക്കണം. അവരുടെ സൽക്കാരങ്ങളിലും അവരോട് ചേർന്ന് നിൽക്കുന്നതിലൊക്കെ നമുക്ക് സൂക്ഷ്മത അനിവാര്യമാണ്. കൃത്യമായ തൊഴിൽ ചെയ്യാതിരിക്കുക എന്നുള്ളത് അനുവദനീയമല്ലാത്ത സമ്പാദ്യം ഉണ്ടാകുന്നതിനും അതുവഴി ഹലാലല്ലാത്തത് ഭക്ഷിക്കാൻ കാരണമായി തീരും. അധ്യാപന വൃത്തി ചെയ്യുന്നവരും ഗവൺമെൻറ് ജോലികൾ ചെയ്യുന്നവരും പ്രൈവറ്റ് സെക്ടറുകളിലുള്ളവരൊക്കെ നമുക്ക് ഓരോരുത്തർക്കും ഓരോരുത്തർക്കും നിശ്ചയിക്കപ്പെട്ട ജോലികളെ കൃത്യമായി നിർവഹിക്കുന്നില്ല എങ്കിൽ അവന് ലഭ്യമാകുന്ന സാലറി അത് എത്രത്തോളം ഹലാലിലുള്ളതാണ് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
ചിന്തിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അനർഹമായതൊന്നും തന്നെ നാം ഭക്ഷണത്തിൻ്റെയോ വെള്ളത്തിൻ്റെയോ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. ഒരു വഴിയരികിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ വഴിയിൽ കാണുന്ന വേറൊരാളുടെ പറമ്പിൽ നിന്ന് തൂങ്ങി നിൽക്കുന്ന പേരക്കയെ, ആ പേരക്ക പറിച്ച് ഞാൻ ഭക്ഷിക്കുകയാണ്. നാട്ടിൽ നടപ്പാണ്, വഴിയിൽ പോകുന്നവരൊക്കെ അതിൽ നിന്ന് പറിക്കുന്നു. പക്ഷേ ആ ഉടമക്ക് സമ്മതമുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അത് എനിക്ക് അർഹമായതാണോ അല്ലേ എന്ന് എനിക്ക് പറയാൻ സാധിക്കുന്നില്ല. എങ്കിൽ നമ്മളത് കഴിക്കാതിരിക്കലാണ് നാം നിർവഹിക്കേണ്ട സൂക്ഷ്മതയുടെ ഭാഗം. അത് കഴിക്കാതിരിക്കലാണ് സൂക്ഷ്മത. ഇഹ്യാ ഉലൂമുദ്ദീനിൽ മഹാനായ ഗസാലി ഇമാം കിതാബുൽ ഹലാലി വൽ ഹറാം എന്ന അധ്യായത്തിൽ ഒരു സംഭവം കൊണ്ടുവരുന്നുണ്ട്. മഹാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ അടിമ മഹാനവറുകൾക്ക് ഒരു പാല് കൊണ്ടുകൊടുത്തു ഒരു ദിവസം. മഹാനവറുകൾ അത് കുടിച്ചു. കുടിച്ചപ്പോൾ അടിമയോട് ചോദിച്ചു, ഇത് എവിടുന്നാണെന്ന്. അപ്പോൾ അടിമ പറഞ്ഞു, ആ അടിമയുടെ ജാഹിലിയ കാലത്ത് അനർഹമായി സമ്പാദിച്ചതാണ് എന്ന് അടിമയുടെ സംഭാഷണത്തിൽ നിന്ന് മനസ്സിലാക്കിയപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തൻ്റെ രണ്ട് വിരല് തൊണ്ടയിലേക്കിട്ട് ആ പാല് മുഴുവനും ഛർദ്ദിച്ചു കളഞ്ഞു എന്ന് മഹാനവറുകൾ പറയുന്നൊരു സംഭവം കാണാൻ കഴിയും. മുൻകഴിഞ്ഞ മുഴുവൻ മഹത്തുക്കളെ എടുത്ത് പരിശോധിച്ചു നോക്കിയാലും അവർ കഴിക്കുന്ന ഭക്ഷണവും വെള്ളവുമൊക്കെ അത് ഹലാലാണോ ഹറാമാണോ അനുവദനീയമാണോ അതിൽ ശുഭാത്തുണ്ടോ എന്നൊക്കെ കൃത്യമായി ശ്രദ്ധിക്കുകയും നോക്കുകയും ചെയ്തതിന് ശേഷമായിരുന്നു അവർ ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിരുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഉമ്മു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹ ഒരു ദൂതൻ്റെ അടുക്കൽ ഒരു പാല് കൊടുത്തു വിട്ടു. നല്ല ചൂടുള്ള ഒരു നോമ്പുകാലം, നല്ല ചൂടുള്ള ദീർഘമായ സമയം പകലുള്ള ഒരു കാലത്ത് പാല് കൊടുത്തു വിട്ടപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ദൂതനോട് ചോദിച്ചത് എവിടുന്നാണ്? അത് എവിടുന്നാണ് അയാൾക്ക് പറയാൻ കഴിയുക? അദ്ദേഹത്തെ തിരിച്ചയച്ചു. ഉമ്മു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹയോട് ചോദിച്ചപ്പോൾ ഞാനത് കാശ് കൊടുത്തു വാങ്ങിയ മൃഗത്തിൽ നിന്നും കറന്നെടുത്തതാണ് എന്ന മറുപടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തിയപ്പോഴാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പാല് കുടിച്ചത്. പിറ്റേന്ന് വീണ്ടും ഉമ്മു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് പോകുന്നുണ്ട്. അവിടുന്ന് ചോദിച്ചു, ഇന്നലെ ഞാൻ എൻ്റെ ദൂതനെ പാലുമായി പറഞ്ഞയച്ചപ്പോൾ അങ്ങ് എന്തിനാണ് തിരിച്ചയച്ചത്? അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കുലു ത്വയ്യിബൻ, നല്ലതാണ് ഭക്ഷണം നല്ലതാണ് കഴിക്കേണ്ടത്, ഹലാലാണ് കഴിക്കേണ്ടത്, ഹലാലാണെന്ന് ഉറപ്പുവരുത്തിയാണ് നാം ഭക്ഷണം കഴിക്കേണ്ടത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പ്രതിവചിച്ചിട്ട് നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും.
ഇങ്ങനെ നിരവധി സംഭവങ്ങൾ. മഹദിയായ റാബിയത്തുൽ അദവിയ റളിയല്ലാഹു അൻഹയുടെ ചെറുപ്പകാലം, ഉപ്പ ഭക്ഷണം കൊണ്ടുവന്നു കൊടുത്തു. ആ ഭക്ഷണം കൊണ്ടുവന്നു കൊടുത്തപ്പോൾ ആദ്യത്തെ ഉരുള എടുത്ത് വായിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് റാബിയത്തുൽ അദവിയ റളിയല്ലാഹു അൻഹ ഉപ്പയോട് ചോദിക്കുന്നുണ്ട്, ഉപ്പ, ഇത് ഹലാല് തന്നെയല്ലേ ഈ ഭക്ഷണം? ഇങ്ങനെ എല്ലാ സമയത്തും ആവർത്തിക്കുന്നു. ഒരിക്കൽ ആ ഉപ്പ റാബിയത്തുൽ അദവിയ റളിയല്ലാഹു അൻഹയോട് തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഹറാമല്ലാത്ത ഒന്നും കിട്ടാനില്ലെങ്കിൽ പിന്നെ എന്താ മോളെ ചെയ്യാൻ? അപ്പോൾ റാബിയത്തുൽ അദവിയ റളിയല്ലാഹു അൻഹ ഉപ്പയോട് പറയുന്നത്, നസ്ബിറു, ഞങ്ങൾ ക്ഷമിക്കൂ. നരകത്തിലെ ചൂട് ക്ഷമിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് ദുനിയാവിലെ ഞങ്ങൾ ഈ വിശപ്പ് ക്ഷമിക്കാനാണ് എന്ന് റാബിയത്തുൽ അദവിയ റളിയല്ലാഹു അൻഹ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇങ്ങനെ മഹത്തുക്കളായ ആളുകളൊക്കെ അവരുടെ ശരീരത്തിൽ ഹറാമിൻ്റെ ഒരു ലാഞ്ചന പോലും ഇല്ലാതിരിക്കാൻ വളരെ കൂടുതൽ ശ്രദ്ധിച്ചതായി കാണാൻ കഴിയും. മഹാനായ ഇമാം അബു ഹനീഫ റളിയല്ലാഹുവിൻ്റെ ചരിത്രം നമുക്കൊക്കെ സുപരിചിതമാണ്. കൂഫയിൽ ഉണ്ടാവുന്ന സമയത്ത് ഒരു ആട് കളവ് പോയി. ആ ആട് കളവ് പോയപ്പോൾ മഹാനവൾ ചിന്തിച്ചു, ഈ ഞാൻ കഴിക്കുന്ന മാംസം, ആടിൻ്റെ മാംസമെങ്ങാനും ഈ കളവ് പോയ ആടിൻ്റേതാകുമോ എന്ന് കരുതി ഏകദേശം ആ കളവ് പോയ ആടിനെ എത്ര കാലം ജീവിച്ചിരിക്കുമെന്ന് കണക്കാക്കി അത് 7 വർഷമാണെന്ന് മനസ്സിലാക്കി 7 വർഷം അബു ഹനീഫ ഇമാം ആടുമാംസം കഴിക്കാതെ ജീവിച്ചിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാൻ കഴിയും. ഇങ്ങനെ നിരവധി സംഭവങ്ങളെ നമുക്ക് മഹാന്മാരുടെ ഏടുകളിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും. അനുവദനീയമാണെന്ന് ഉറപ്പുള്ളതല്ലാതെ ഒന്നും തന്നെ അവർ കഴിക്കാനോ കുടിക്കാനോ ഉണ്ടായിരുന്നില്ല, കഴിക്കുകയോ കുടിക്കുകയോ ചെയ്തിരുന്നില്ല. അനുവദനീയമാണെന്ന് ഉറപ്പുള്ളത് മാത്രമേ അവർ ഉപയോഗിച്ചിട്ടുള്ളൂ. ശുബ്ഹാത്തുകളെ സൂക്ഷിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയായ നമ്മെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ ഘടകമാണ്. ശുബ്ഹാത്തുകൾ അവ്യക്തമായത് ഹലാലാണോ ഹറാമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്തത്, അതിനെ തൊട്ട് നമ്മൾ സൂക്ഷിച്ചാൽ അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാവും. നമ്മൾ എത്ര സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുന്നവരാണ്, ഏതെല്ലാം സൽക്കാരങ്ങളിൽ പങ്കെടുക്കുന്നവരാണ്, അവിടെയൊക്കെ ഇത് ഏതാണ് ഹലാലെന്നോ ഇത് ഏതാണ് ഹറാമെന്നോ നമുക്ക് തിരിച്ചറിയാനുള്ള ഏറ്റവും നല്ല വഴി വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജൻ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ് എന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ടല്ലോ. അതിനെ നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അള്ളാഹു തആല നമുക്ക് അതിനുള്ള എല്ലാ വഴികളും തുറന്നു തരും. ഒരിക്കൽ അബുൽ അബ്ബാസ് അൽ മുർസി റളിയല്ലാഹു അൻഹുവിനെ ഒരാളൊരു സൽക്കാരത്തിന് വിളിച്ചു. അദ്ദേഹത്തെ അബുൽ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പരീക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം ഹറാമായ ഭക്ഷണത്തിൻ്റെ ഒരു പാത്രം കൂടി അവിടെ വെച്ചു. അപ്പോൾ മഹാനായ അബുൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹർസുബിൻ അസദ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ഹറാമായ ഭക്ഷണം അവരുടെ മുമ്പിലെത്തിയാൽ അവരൊരു ഞരമ്പ് പടക്കുകയായിരുന്നു. എൻ്റെ 60 ഞരമ്പാണ് പടക്കുന്നത് എന്ന് അബുൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്. ഹറാമായ ഭക്ഷണം വരുമ്പോൾ അള്ളാഹു തആല അവരെ സംരക്ഷിക്കുന്ന രൂപം നോക്കൂ. റിസാലത്തുൽ ഖുശൈരിയിൽ മഹാനായ ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് പറയുന്നൊരു സംഭവം കാണാൻ കഴിയും. ഒരാൾ ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹുവിനെ സൽക്കരിച്ചു. അങ്ങനെ ഭക്ഷണ തീന്മേശയുടെ അടുക്കലിരുന്ന് ഭക്ഷണത്തിലേക്ക് കൈ നീട്ടുമ്പോൾ മഹാനായ ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ കൈ ആ ഭക്ഷണത്തിലേക്ക് നീളുന്നില്ല. കൈ ഇങ്ങനെ കോച്ചി നിൽക്കുകയാണ്. 3 തവണ മഹാനവറുകൾ ശ്രമം നടത്തി, പക്ഷെ നടന്നില്ല. ഇതിൻ്റെ രഹസ്യം അറിയുന്ന ഒരു മഹാൻ പറഞ്ഞു, ഇത് ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹുവിന് ശുബ്ഹാത്തുള്ള ഭക്ഷണങ്ങളിലേക്ക്, ഹലാലാണെന്നുറപ്പില്ലാത്ത ഭക്ഷണത്തിലേക്ക് മഹാനവറുകളെ കൈ നീളൂല എന്ന്. വമൻ യത്തഖില്ലാഹ്, അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ, നാം ശുബ്ഹാത്തുകളെ തൊട്ട് സൂക്ഷിച്ചാൽ അള്ളാഹു തആല അതിൽ നിന്ന് നമുക്ക് സംരക്ഷണം നൽകും എന്ന് നമുക്ക് ഈ ചരിത്രങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയും. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്, മഹാനവറുകൾ പറഞ്ഞതായി കാണാൻ കഴിയും. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒരു ഹറാം ഒഴിവാക്കാൻ വേണ്ടി ഞങ്ങൾ 9 ഹലാലുകൾ ഒഴിവാക്കുമായിരുന്നു എന്ന്. ഹറാമിൻ്റെ ഒരു ലാഞ്ചന പോലും, അനുവദനീയമല്ലാത്ത ഒരു കാര്യം പോലും, ഇത് ഹലാലാണോ ഹറാമാണോ എന്ന് തോന്നുന്ന രീതിയിലുള്ള ഒന്നും, ഒരു ഭക്ഷണവും ഒരു സമ്പാദ്യവും ജീവിതത്തിലുണ്ടാവാതെ സുരക്ഷിതമായ ജീവിതം ഉണ്ടാവണമെന്നാഗ്രഹിച്ചവരായിരുന്നു മുൻഗാമികളായ ആളുകളൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മുടെ സമ്പാദ്യം ഹലാലാവണം, നമ്മുടെ ഭക്ഷണം ഹലാലാവണം, നമ്മുടെ കുടുംബത്തിന് വേണ്ടി നൽകുന്നതും ഹലാലാവണം. അപ്പോഴാണ് നമ്മുടെ മക്കളെ നല്ല മക്കളാക്കി വളർത്താനും നമ്മളെ കുടുംബത്തിൽ സ്നേഹവും സന്തോഷവും ഉണ്ടാവുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തി അള്ളാഹു നല്ല ഭക്ഷണം കഴിക്കാനും ഹലാലായ ഭക്ഷണം കഴിക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.